വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിനനുസരിച്ച് ചെയ്യുക. ഇത് കണ്ടാണ്ട് ലാഭം കൂടുതലുണ്ടാക്കാം എന്ന് കരുതി അങ്ങനെ നിങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്ത് സ്വന്തമായി റിസർച്ച് നടത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനം മാത്രം എടുക്കുക. എന്താണെന്നറിയോ, ഇന്നിപ്പോൾ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഒരു കാര്യം, അതായത് മെക്സിക്കോയുമായും അതേപോലെ തന്നെ കാനഡയുമായും അതേപോലെ ചൈനയുമായും താരിഫ് ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞിട്ട്. ഇവരോട് രണ്ടാൾക്കാരോടും 25% എന്നാൽ ചൈനയോട് 10% താരിഫ് നികുതി, അധിക നികുതി അവിടെ നിന്നിട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ അവരത്ര കൊടുക്കണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വളരെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നിട്ടുള്ളത് ഇപ്പോഴല്ല, കുറച്ചായി, 2 മണിക്കൂറുകളായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മെക്സിക്കോയുമായിട്ടുള്ള ഈ ഇതുണ്ടല്ലോ അത് നിർത്തിവെച്ചു. അതിൽ ഇപ്പോൾ എന്താ നികുതിയൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. ഒരു മാസത്തേക്ക് അത് മരവിപ്പിച്ചിട്ടുണ്ട്. അത് അവർ വേറെ കുറച്ച് ഡീലുകളൊക്കെയാണ് അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റിൻ ട്രുഡോയുമായിട്ടും സംസാരിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്, കാനഡയുമായിട്ട് സംസാരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലും എന്താ വരിക എന്ന് അറിയത്തില്ല. അപ്പോൾ ആ ഒരു ഗോൾഡ് ഇന്നലെ വീണ്ടും പുലർച്ച അല്ലെങ്കിൽ അർദ്ധരാത്രിയൊക്കെ ഓൾ ടൈം ഹൈ തൊട്ടിട്ടുണ്ടായിരുന്നു. അത് മറികടന്ന് പോയി, മുകളിലേക്ക് പോയി, പുതിയ ഫ്രഷ് ഹൈ തൊട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരു ചെറിയ വലിയ ആ ഭയത്തിൽ നിന്ന് ചെറിയ രീതിയിൽ ആശ്വാസമുണ്ട് എങ്കിൽ കൂടിയും അതിനനുസൃതമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായില്ല. ജസ്റ്റ് ഒന്ന് ആ ആൾ ടൈം ഹൈന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 61,640 ഒരു പവനുള്ളത്. ഈ 61,640-നോട് കൂടി ഇന്ന് കേരളത്തിൽ അത് കരുതി എന്തുണ്ടാവില്ല, ആൾ ടൈം ഹൈ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയില്ല. ഇന്ന് കേരളത്തിൽ ഇതുവരെ ഉള്ളത് വെച്ച് ഏറ്റവും വലിയ പ്രൈസ് ഉണ്ടായേക്കും. അതായത് ഇപ്പോൾ 61,640 എന്ന് പറയുന്ന ഈ സംഖ്യയോട് കൂടി ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഒരു 680 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അതായത് 62,000-ന് മുകളിലേക്ക് പോയേക്കാവുന്ന അവസ്ഥ. ഇനിയും സ്വർണ്ണവില കൂടുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം, അല്ലെങ്കിൽ കുറയുമോ എന്നുള്ളത്. പ്രത്യേകിച്ച് ട്രംപ് തീരുമാനത്തിൽ ചെറിയ രീതിയിൽ മയം വരുത്തിയ സമയത്ത്. അപ്പോൾ ഇതിലെന്താ അറിയോ, ഇതൊക്കെ തോണ്ടിക്കഴിഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും നിന്ന്. അപ്പോൾ വേറെയും പല കാരണങ്ങൾ കൊണ്ടും അത് ജനങ്ങൾക്ക് തന്നെ അവിടെയും വലിയ പ്രശ്നങ്ങളും അവിടുത്തെ റിപ്പബ്ലിക്കൻസ് അതേപോലെ ഗവർണേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ കിട്ടിയതും ജനങ്ങളെ മറ്റുള്ള ഒരുപാട് ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ പല ആളുകളെയും ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടാവും അതിനെ സംബന്ധിച്ച്. അപ്പോൾ ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഒരു വലിയ രീതിയിൽ ആ പാനിസിറ്റി അല്ലെങ്കിൽ പാനിക് എന്തായിട്ടില്ല, പൂർണ്ണമായിട്ടും ഒഴിവായിട്ടില്ല. അപ്പോൾ ഈ ചെറിയ രീതിയിലുള്ള ഒരു ഗോൾഡിൻ്റെ കൺസോൾട്ടേഷനും ഒരു സ്ലൈറ്റ് സ്ലൈഡ് മൂവ്മെൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ആംഗിളിലാണെങ്കിലും ഇനിയും ഗോൾഡിൻ്റെ പ്രൈസ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുഷ് അപ്വാർഡ് തന്നെ ആയിരിക്കും അതിൻ്റെ മൂവ്മെൻറ്റ്. അതായത് സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും എന്നുള്ള ഫോർകാസ്റ്റ് തന്നെ തന്നെ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായി. ഇനി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള സംസാരവും കൂടി കഴിയട്ടെ, അതുപോലെ ചൈനേൻ്റെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ. കാരണം ഈ കൂടുതൽ രാഷ്ട്രങ്ങൾ ചൈനയുമായി അടുക്കുന്ന അവസ്ഥയും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് അവരും അവരുടെ റിട്ടാലിയേഷനൊക്കെ അതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും ട്രംപിൻ്റെ ഇനി തീരുമാനങ്ങളൊക്കെ വരിക.
എപ്പോഴും എന്തായിരിക്കും, ഇനിയും ഈ മാർക്കറ്റ് എന്തായിരിക്കും, വോളട്ടൈലായിരിക്കും. അത് മൊത്തം ഈ ട്രേഡ് അൺസർട്ടനിറ്റി മാറി എന്നൊന്നും ഈ തീരുമാനം കൊണ്ട് പറയാൻ പറ്റില്ല. ഗോൾഡും അതിനനുസൃതമായിട്ട് വലിയ റിയാക്ഷൻ ഒന്നും കാണിച്ചിട്ടില്ല, ഒരു മൈൽഡ് റിയാക്ഷനെ കാണിച്ചിട്ടുള്ളൂ. അതും കുറച്ച് ലേറ്റായിട്ട് ഇപ്പോഴേ അതിൻ്റെ ചെറിയ രീതിയിലുള്ള ആ റിയാക്ഷനും വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ വയ്യ, ഗോൾഡ് കംപ്ലീറ്റ് റീട്രീറ്റോ അല്ലെങ്കിൽ പുൾ ബാക്കോ ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ സാധ്യത.